നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ രണ്ട് കപ്പലുകൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി സംശയിക്കുന്നുവെന്ന് അധികൃതർ അറിയിച്ചു. ഗാസ മുനമ്പിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ചെങ്കടലിലൂടെ കടന്നുപോകുന്ന $1 ട്രില്യൺ ചരക്കുകൾ ഇറാനിയൻ പിന്തുണയുള്ള ഹൂതി വിമതർ ഇതുവരെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. ബോൾട്ടിക് കടലിലെ റഷ്യയിലെ ഉസ്തുലുഗ തുറമുഖത്തുനിന്ന് വരികയായിരുന്ന ആക്രമിക്കപ്പെട്ട ബ്ലൂ ലഗൂൺ എന്ന കപ്പൽ. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് തെക്കൻ ലബനാനിലെ നഗരങ്ങളിൽ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ സൈന്യം. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറിന് നേരെയാണ് ഇസ്രയേൽ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. ഇതുകൂടാതെ ഫർച്ചൌബയിലും ഷെബയിലും ഇസ്രയേൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഞായറാഴ്ച തെക്കൻ ലെബനനിലെ ഐത്ത അൽഷാബിൽ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറിന് നേരെയും ബൈത്ത്ലിഫ്, തൈബ്, ഒഡേസ എന്നിവിടങ്ങളിലെ കെട്ടിടങ്ങൾക്ക് നേരെയും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള ഇസ്രയേൽ താവളങ്ങൾക്ക് നേരെയും രണ്ട് ആക്രമണങ്ങൾ നടത്തി. ഞായറാഴ്ച ഇറാൻ പിന്തുണയുള്ള തീവ്രവാദി സംഘം നടത്തിയ 10 മാരക ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഹിസ്ബുള്ളയും ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. ഗാസ മുനമ്പിലെ പലസ്തീനികളെ പിന്തുണച്ചാണ് ആക്രമണമെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ക്രിസ്ത്യൻ രാഷ്ട്രീയ പാർട്ടിയായ ലബനീസ് ഫോഴ്സിന്റെ തലവൻ ജനങ്ങളോട് ആലോചിക്കാതെ രാജ്യത്തെ ഇസ്രയേലുമായുള്ള യുദ്ധത്തിലേക്ക് ഹിസ്ബുള്ള വലിച്ചിഴച്ചതായി ഞായറാഴ്ച ആരോപിച്ചു. ഷിയ മുസ്ലിം ഗ്രൂപ്പിനെ ആക്രമിക്കുന്നൊരു പ്രസംഗത്തിൽ പാർലമെന്റിലെ പ്രധാന ക്രിസ്ത്യൻ സംഘത്തിന്റെ തലവനായ സമീർ ഗിഗേയ ലെബനൻ ജനതയുടെ സമാധാന ജീവിതത്തിന് തടസ്സമായി യുദ്ധത്തിലേക്ക് നിർബന്ധപൂർവം ജനങ്ങളെ വലിച്ചിഴയ്ക്കുകയാണ് ഹിസ്ബുള്ള ചെയ്യുന്നതെന്ന് കുറ്റപ്പെടുത്തി. ഈ യുദ്ധം ലെബനനെയോ ഗാസയെയോ ഒരു തരത്തിലും സഹായിക്കില്ല എന്ന് ക്രിസ്ത്യൻ സംഘത്തിന്റെ തലവനായ സമീർ ഗിഗേയ വ്യക്തമാക്കുന്നു. ഒക്ടോബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതു മുതൽ ലബനീസ് സേനയും മറ്റു പാർട്ടികളും എതിർക്കുന്ന പാലസ്തീൻ സഖ്യകക്ഷിയെ പിന്തുണച്ച് ഹിസ്ബുള്ള ഇസ്രയേലുമായി ദിവസേന അതിർത്തി കടന്നുള്ള വെടിവയ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഒരു മാസം മുമ്പ് ബെയ്റൂത്തിൽ വെച്ച് കമാൻഡറിനെ കൊലപ്പെടുത്തിയതിനുള്ള തിരിച്ചടിയായാണ് ഇസ്രയേലിന് ഹിസ്ബുള്ള നൽകിയത് എന്നാണ് പറയുന്നത്. പകരം വീട്ടാൻ ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ഇനിയുള്ള തിരിച്ചടിയും ആ രീതിയിൽ തന്നെയാകുമെന്നാണ് ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ്. ഇതേസമയം ഗാസയിൽ ബന്ദികളാക്കിയവരെ തിരിച്ചയക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇസ്രയേലിൽ പൊതുപണിമുടക്കിനുള്ള ആഹ്വാനത്തെ തുടർന്ന് തിങ്കളാഴ്ച രാജ്യത്തെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെടെ അവശ്യസേവന കേന്ദ്രങ്ങളൊന്നും തന്നെ പ്രവർത്തിച്ചില്ല. ബന്ദിപ്രശ്നം ആഴത്തിലുള്ള രാഷ്ട്രീയ ഭിന്നതകൾക്കും കാരണമായിട്ടുണ്ട്. ഇസ്രയേലിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ ഹിസ്റ്റാഡ്രട്ട് പണിമുടക്കിന് ആഹ്വാനം ചെയ്തതോടെ ബാങ്കിംഗ്, ആരോഗ്യപരിപാലനം, വിമാനത്താവളം എന്നിവയുൾപ്പെടെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന മേഖലകളുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ഗാസയിൽ 6 ബന്ദികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ഇസ്രയേലികൾ ഞായറാഴ്ച വൈകുന്നേരം തെരുവിലിറങ്ങി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രകടനം നടത്തിയിരുന്നു. 11 മാസത്തോളം നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസുമായുള്ള കരാറിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിൽ തങ്ങളുടെ ബന്ധുക്കളെ ജീവനോടെ കിട്ടുമായിരുന്നില്ലേ എന്ന് കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബങ്ങളും പൊതുജനങ്ങളും കുറ്റപ്പെടുത്തി. ഗാസയിൽ ബന്ദികളാക്കിയ ബാക്കിയുള്ള 100 പേരെ തിരികെ കൊണ്ടുവരാൻ നെതന്യാഹു ഒരു കരാറിൽ ഏർപ്പെടണമെന്ന് ആണ് അവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഒക്ടോബർ 7-ന് ഇസ്രയേലിനെ ആക്രമിച്ച് യുദ്ധത്തിന് തുടക്കമിട്ട ഹമാസിനെതിരെ നിരന്തരമായ സൈനിക സമ്മർദ്ദം നിലനിർത്താനുള്ള നെതന്യാഹുവിന്റെ തന്ത്രത്തെ പിന്തുണയ്ക്കുന്നവരും ഇസ്രയേലിലുണ്ട്. ഇസ്രയേൽ ഹമാസിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങി ബന്ദിമോചനത്തിന് ശ്രമിക്കുന്നത് ആത്യന്തികമായി തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാകാമെന്നും ഒരു കൂട്ടർ വാദിക്കുന്നു. ബന്ദികൾക്കുള്ള സ്വാതന്ത്ര്യത്തെക്കാൾ തീവ്രവാദ ഗ്രൂപ്പിന്റെ നാശത്തിനാണ് അവർ മുൻഗണന നൽകുന്നത്. ഗാസയിലെ തന്ത്രപ്രധാനമായ 2 ഇടനാഴികളിൽ ഇസ്രയേലിന്റെ ശാശ്വത നിയന്ത്രണം ഉൾപ്പെടെയുള്ള പുതിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോകുകയാണെന്ന് ആരോപിച്ച് ഹമാസ് ബന്ദികളുടെ മരണത്തിന് ഇസ്രയേലും അമേരിക്കയുമാണ് കാരണക്കാരെന്ന് കുറ്റപ്പെടുത്തി. യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഇസ്രയേൽ സേനയെ പൂർണ്ണമായി പിൻവലിക്കുന്നതിനും ഉന്നത സൈനികരടക്കം നിരവധി പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും പകരമായി ബന്ദികളെ മോചിപ്പിക്കാമെന്നാണ് ഹമാസ് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. Malayalivartha Inside.